നമസ്കാരം. ഇന്ന് നമ്മളൊരു അപൂർവമായ അന്തർയാത്രയുടെ തലയെടുപ്പിലാണ്. പുറത്തെന്ത് സംഭവിച്ചാലും ഈ വേള നമ്മോട് പറയുന്നു, അകത്തേക്ക് നോക്കൂ, ആഴത്തിലേക്കിറങ്ങൂ. വൃശ്ചികരാശിയിൽ ഉദിക്കുന്ന നവചന്ദ്രഘട്ടം, കൂടെ പല ഗ്രഹങ്ങളും പിൻപോട്ടുഗതിയിൽ എഴുന്നള്ളുന്ന മാറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തിന്റെ അടിത്തറകളിലേക്കാണ്. ഇന്ന് ഈ നവചന്ദ്രഘട്ടം നിങ്ങളോട് എന്താണ് പറയുന്നത്, എങ്ങനെ അത് നമ്മെ മാറ്റുന്നു എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായി ഞാൻ പറഞ്ഞുതരാം. ഭാഗമൊന്ന്, നവചന്ദ്രഘട്ടം വൃശ്ചികത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊമ്പതാം തീയതി ഇരുട്ടിനടുത്തുള്ള ഒരു നിശബ്ദ നിമിഷത്തിൽ വൃശ്ചികരാശിയിൽ നവചന്ദ്രൻ ഉദിക്കുന്നു. വൃശ്ചികം എന്നത് കാഴ്ചയ്ക്കുമപ്പുറം ഒളിച്ചിരിക്കുന്ന സത്യങ്ങളെയാണ് ചോദിക്കുന്നത്. ആഴത്തിലും ഇരുട്ടിലുമാണ് അതിന്റെ ശക്തി. ഈ സമയത്ത് നാം മറന്നുപോയതോ മറച്ചുവെച്ചതോ ആയ കാര്യങ്ങൾ ഒരു ചെറിയ വെളിച്ചത്തിൽ നമ്മെ സമീപിക്കും. ഭാഗം രണ്ട്, വൃശ്ചികത്തിന്റെ പാഠങ്ങൾ. വൃശ്ചികം നമ്മോട് പറഞ്ഞു തരുന്നത് ഒന്ന് തന്നെ: ഒഴിവാക്കരുത്, നേരിടൂ. മറച്ചുവെച്ച വികാരങ്ങൾ, പഴയ മുറിവുകൾ, അടങ്ങിപ്പോയ ശബ്ദങ്ങൾ, ഇവയെല്ലാം പുറത്തേക്ക് വരും. നമുക്ക് ഓടിപ്പോയാലും അവ നമ്മെ പിന്തുടരും. പക്ഷേ നാം അവയെ അംഗീകരിക്കുമ്പോൾ അതിന്റെ ഭാരത്തിൽ നിന്ന് ലങ്സം മോചിതരാകുന്നു. അങ്ങനെയാകുമ്പോൾ മനുഷ്യൻ അഗ്നിക്ക് ശേഷം ഉയരുന്ന പക്ഷി പോലെ ശക്തനാകുന്നു. ഭാഗം മൂന്ന്, ആകാശത്തിലെ സൂചനകൾ. നവചന്ദ്രൻ, സൂര്യൻ, പിന്നോട്ടുഗതിയിലുള്ള ബുധൻ, ഇവ മൂവരും ഒറ്റ ദിശയിൽ ചേരുന്ന സമയം. മനസ്സും വികാരവും ആശയവിനിമയവും ഒന്നായി നിൽക്കുന്ന അപൂർവഘട്ടം. കൂടാതെ മാറ്റങ്ങളെ നമുക്ക് മുന്നിൽ തെളിയിക്കുന്ന മറ്റൊരു ശക്തി എതിർഭാവത്തിലുണ്ട്. നാം നിരാകരിച്ച മാറ്റങ്ങൾ ഇനി ഒഴിവാക്കാൻ പറ്റില്ലെന്നാണത് സൂചിപ്പിക്കുന്നത്. വൃശ്ചികം, കർക്കിടകം, മീനം ഈ മൂന്ന് ജലരാശികളുടെ ശക്തിയും ചേർന്ന് ഒരാഴമുള്ള വികാര ശുദ്ധീകരണ കാറ്റുയരുന്നു. ഭാഗം നാല്, ഈ ഘട്ടം എങ്ങനെ ഉപയോഗിക്കാം? ഒന്ന്, ശാന്തമായ ഇടം കണ്ടെത്തുക. നിങ്ങളുടെ മനസ്സിന് അടങ്ങാനാവുന്ന സ്ഥലം. രണ്ട്, ഇപ്പോഴത്തെ അവസ്ഥയെ കാണുക. ലക്ഷ്യങ്ങൾ, പദ്ധതികൾ ഒന്നും വേണ്ട. വിളിയും വികാരവും മാത്രം കേൾക്കുക. മൂന്ന്, ശ്വാസവുമായി ബന്ധപ്പെടുക. പഴയ വികാരങ്ങൾ ഉയർന്നുവരും, ഒഴിവാക്കരുത്. ശാന്തമായി അതിനൊപ്പം ഇരിക്കുക. നാല്, സഹനം. വൃശ്ചികത്തിന്റെ പാഠം: തക്ക സമയം വരും, വേഗത്തിൽ പോകരുത്. സമാപ്തി. മന്ദശബ്ദം, ശക്തിയോടെ അവസാനിക്കുക.
ഈ നവചന്ദ്രഘട്ടം ഏതോ പുതിയ തുടക്കം വേഗത്തിൽ പിടിച്ചെടുക്കാനുള്ള സമയമല്ല. ഇത് അന്തരംഗത്തെ സുതാര്യമാക്കാനുള്ള കാലം, പഴയ ഭാരം താഴെ വയ്ക്കാനുള്ള കാലം, വഴിമാറിയ സ്വയത്തെ തിരിച്ചുകൊണ്ടുവരാനുള്ള കാലം. നമ്മുടെ ഉള്ളിലേക്കുയരുന്ന മന്ദശബ്ദം, ഈ നവചന്ദ്രൻ നമ്മോട് പറയുന്നത്, നീ മാറാൻ തയ്യാറാണോ? ഈ മാറ്റത്തിനുള്ള വാതിൽ തുറക്കേണ്ടത് നിങ്ങൾ തന്നെ.